السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. ഹബീബായ മുത്ത്നബി (സ) തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം ലഭിക്കുക, അവിടുത്തെയോടൊപ്പം ചേർന്ന് നിൽക്കാൻ സാധിക്കുക എന്നുള്ളത് ഏതൊരു വിശ്വാസിയും ആഗ്രഹിക്കുന്ന ഒന്നാണ്. അതിന് നാം എന്ത് ചെയ്യണം? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അത് ലഭിക്കാനുള്ള മാർഗം നമുക്ക് നിർദ്ദേശിച്ചു തന്നിട്ടുണ്ട്. ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു മഹാനായ അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, അക്സിറു അലയ്യ മിനസ്സലാത്തി ഫി യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ചയിൽ നിങ്ങൾ എൻ്റെ പേരിലുള്ള സ്വലാത്ത് വർദ്ധിപ്പിക്കണം. ദിവസങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമമായ ദിവസമാണല്ലോ വെള്ളിയാഴ്ച. ആ ദിവസത്തെ സ്വലാത്തിന് മറ്റു ഇബാദത്തുകൾക്കൊക്കെ വലിയ സ്വീകാര്യതയുണ്ട്, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കപ്പെടും. അങ്ങനെ ഏറ്റവും മഹത്തായ ഏറ്റവും പവറുള്ള ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. മറ്റെല്ലാ ദിവസങ്ങളിലും മുത്ത് ഹബീബിൻ്റെ മേൽ നാം സ്വലാത്ത് ചൊല്ലണം, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം. അന്നത്തെ സ്വലാത്തിന് വലിയ പ്രത്യേകതയുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ എൻ്റെ മേൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഫ ഇന്ന സ്വലാത്ത് ഉമ്മത്തി തുഅറദു അലയ്യ ഫീ കുല്ലി യൗമി ജുമുഅത്തിൻ, എല്ലാ വെള്ളിയാഴ്ചകളിലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അവിടുത്തെ ഉമ്മത്ത് ചൊല്ലുന്ന സ്വലാത്തുകൾ അവിടത്തേക്ക് വെളിവാക്കപ്പെടും, അവിടത്തേക്ക് കാണിക്കപ്പെടും. ഫമൻ കാന അക്സറുഹും അലയ്യ സ്വലാത്തൻ, ആരാണോ എൻ്റെ മേൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലിയവൻ, കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവൻ ആരാണോ അവൻ കാന അഖറബഹും മിന്നി മൻസിലത്തൻ, ഖിയാമന്നാളിൽ അന്ത്യനാളിൽ അവനായിരിക്കും എന്നോട് ഏറ്റവും കൂടുതൽ സ്ഥാനം ലഭിക്കുന്ന ആൾ എന്ന് ഹബീബ് മുത്ത്നബി (സ) തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വലാത്തുകൾ അത് നാം ധാരാളം വർദ്ധിപ്പിക്കണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അതിൻ്റെ പവർ വലിയ ബഹുമാനമുള്ളത് കൊണ്ട് തന്നെ, വലിയ ശ്രേഷ്ഠതയുള്ളത് കൊണ്ട് തന്നെ അന്നത്തെ ദിവസം പ്രത്യേകിച്ച് നാം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം. വിശുദ്ധ ഖുർആൻ തന്നെ അള്ളാഹ് പറഞ്ഞല്ലോ, ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി, അള്ളാഹു അവൻ്റെ മലക്കുകൾ മുത്ത്നബി (സ) തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തും സലാമും ചൊല്ലണേ എന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു തആല അവൻ നമ്മോട് നിർദ്ദേശിക്കുന്നുണ്ട്. കാരണം മുത്തുനബിയുടെ മേലുള്ള സ്വലാത്ത് നമ്മുടെ ഭൗതികമായ വിഷയങ്ങൾക്ക്, നമ്മുടെ പ്രയാസങ്ങൾക്ക്, നമ്മുടെ കടങ്ങൾ വീടിക്കിട്ടാൻ, രോഗങ്ങൾ മാറിക്കിട്ടാൻ, ഉദ്ദേശങ്ങൾ നിറവേറിക്കിട്ടാൻ, പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ സ്വലാത്ത് വലിയ കാരണമാണ്. സ്വലാത്തുകൾ ധാരാളം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക വഴി നമ്മുടെ ഏത് പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും വിശ്വാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകുക തന്നെ ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ മുത്ത് ഹബീബിൻ്റെ മേലുള്ള സ്വലാത്തുകൾ ധാരാളം എല്ലാ ദിവസങ്ങളിലും നാം വർദ്ധിപ്പിക്കണം, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ. അതിനുവേണ്ടി പ്രത്യേകം നാം തയ്യാറെടുക്കുകയും സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്താൽ അതുകൊണ്ട് ഇഹത്തിലും പരത്തിലും നമുക്ക് വലിയ വിജയം നേടിയെടുക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.